Kerala സർവകലാശാലയിൽ ഭരണസ്തംഭനമുണ്ടാക്കുന്ന നീക്കവുമായി വീണ്ടും vice chancellor. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഒപ്പിടുന്ന ഫയലുകളിൽ തുടർ നടപടി വി സി വിലക്കി. അനിൽകുമാർ നൽകുന്ന ഈ ഫയലുകൾക്ക് നിയമസാധുതയില്ലെന്നും ഇതിൽ മേൽ നടപടിയെടുക്കുന്നത് ഗൗരവമായി എടുക്കുമെന്നുമാണ് വി സിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ഫയലിംഗ് പ്രൊവൈഡർമാർ വി സി അംഗീകരിക്കാതെ മുന്നോട്ട് പോവുകയാണ്. വിവരങ്ങളുമായി സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, ഈ ഇരട്ട രജിസ്ട്രാർ യുദ്ധത്തിൽ ഇപ്പോൾ വി സിയുടെ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകുന്നു. ഫയൽ യുദ്ധം തുടരുകയാണ്. എങ്ങനെയാണ് പുതിയ അവസ്ഥ?
ആ, അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഹൈക്കോടതി റദ്ദാക്കിയിരുന്നില്ല. അപ്രോപ്രിയേറ്റ് അതോറിറ്റി സമീപിക്കുക എന്നുള്ള നിർദ്ദേശമാണ് വി സിക്ക് നൽകിയിരുന്നത്. അദ്ദേഹം അപ്രോപ്രിയേറ്റ് അതോറിറ്റി ആരാണ് എന്ന് നോക്കുകയോ അതിനകത്ത് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ അവരെ സമീപിക്കുകയോ ചെയ്തിട്ടില്ല. അതിനിടയിലാണ് അദ്ദേഹം ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി തടസ്സപ്പെടുത്തുന്നത്. അത് വിദ്യാർത്ഥികളെ ആശങ്കയിലാഴ്ത്തുന്ന സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. വി സി ഒപ്പിടാൻ ഒപ്പിടേണ്ട ഫയലുകളല്ലാത്ത ഏതാണ്ട് നൂറ്റമ്പതോളം ഫയലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അനിൽകുമാർ ഒപ്പിടുകയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. അത് വി സി അതിനെ കൂടി തടയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അനിൽകുമാർ ഒപ്പിടുന്ന ഫയലുകളിൽ തുടർ നടപടിയാണ് വിലക്കിയിരിക്കുന്നത്. ഫയലുകൾ നൽകരുതെന്ന നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നേരത്തെ നൽകിയിരുന്നു. പക്ഷേ അത് പാലിക്കപ്പെട്ടിരുന്നില്ല. ഫയലുകൾ കൃത്യമായി തന്നെ നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അതിന് നിയമസാധുതയില്ല, ആരെങ്കിലും ഫയൽ നൽകിയാൽ അത് ഗൗരവമായി എടുക്കുമെന്ന മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നത്. വി സി എ അംഗീ ഈ സർവീസ് പ്രൊവൈഡർമാർ, ഫയലിംഗ് പ്രൊവൈഡർമാർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഡിജിറ്റൽ ഫയലിംഗ് പൂർണ്ണമായി തന്റെ നിയന്ത്രണത്തിൽ വേണമെന്ന വി സിയുടെ ആവശ്യം ഈ ഫയലിംഗ് പ്രൊവൈഡർമാർ അംഗീകരിച്ചിട്ടില്ല. അധികാരം നൽകിയ നോഡൽ ഓഫീസർമാരെ പിൻവലിക്കണമെന്ന നിർദ്ദേശം സർവീസ് പ്രൊവൈഡർമാർക്ക് നൽകിയിരുന്നു. അത് സർവീസ് പ്രൊവൈഡർമാർ വിസമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ നോഡൽ ഓഫീസർമാരുടെ അധികാരം നിഷേധിക്കാനുള്ള നിർദ്ദേശം നൽകി, അതും അംഗീകരിച്ചില്ല. സൂപ്പർ അഡ്മിൻ ആക്സസ് വി സിക്ക് മാത്രമാക്കണമെന്ന നിർദ്ദേശം മോഹൻ കുന്നുമ്മൽ നൽകിയിരുന്നു, അതും അംഗീകരിച്ചില്ല. ടെക്നോ പാർക്കിലെ ഒരു സ്വകാര്യ കമ്പനിക്കാണ് സർവീസ് പ്രൊവൈഡർമാരായിട്ട് അവരെ നിയമിച്ചിരിക്കുന്നത്. കരാർ സർവകലാശാലയുമായി ഒപ്പിട്ടത് കെൽട്രോൺ ആണെന്നും അതിനാൽ കെൽട്രോണിന്റെ അനുമതിയില്ലാതെ തങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാടുമാണ് സർവീസ് പ്രൊവൈഡർമാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും സർവകലാശാലയിൽ ഒരു ഭരണ സ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന തരത്തിലാണ് മോഹൻ കുന്നുമ്മൽ തുടർച്ചയായി ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അതൊരു നിയമ പോരാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നില്ല. ഹൈക്കോടതി ആ തീരുമാനത്തെ റദ്ദ് ചെയ്യാത്ത പശ്ചാത്തലത്തിൽ ഒരു നിയമ പോരാട്ടത്തിലേക്ക് പോകാതെ സർവകലാശാലയിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ ചില നിർദ്ദേശം നൽകിക്കൊണ്ട് ഭരണസ്തംഭനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. സൈഫുദ്ദീൻ.
ശരി സൈഫ്.